എൻ കെ ഷമീറിൻ്റെ മാപ്പിളപ്പാട്ടിൻ്റെ ചരിത്ര വഴികളിലൂടെ എന്ന പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങിൽ അബ്ദുറഹിമാൻ മാങ്ങാടിൻ്റെ പ്രഭാഷണം.
വറഹ്മത്തുള്ളാഹി. ഈ പുസ്തക പ്രകാശനം നിങ്ങളെപ്പോലെ ഞങ്ങളെയും പ്രത്യേകിച്ച് എന്നെയും വളരെയധികം സന്തോഷിപ്പിക്കുന്ന, ആനന്ദിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ബഹുമാന്യനായ കെ കെ മുഹമ്മദ് അബ്ദുൽ കരീം സാഹിബിൻ്റെ വീട്ടിൽ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം മരിക്കുന്നതുവരെ ആഴ്ചയിലൊരിക്കലെങ്കിലും അല്ലെ രണ്ടാഴ്ചയിലൊരിക്കലെങ്കിലും ഞാൻ കരിപ്പൂര് വരികയും അദ്ദേഹത്തിൻ്റെ വീട് കുറേ സമയം ഇരിക്കുകയും ചെയ്യും. ഞാൻ ചെന്നില്ലെങ്കിൽ കരിമാഷി തിരിച്ചെൻ്റെ വീട്ടിൽ കക്കോയിലേക്കും തിരിച്ചും വരും. അങ്ങനെയുള്ളൊരു വൈകാരികമായ ബന്ധം. അപ്പം അവിടെ വരുമ്പോഴേ കരിമാഷി പറയും, ചെന്നിട്ട് വരുമ്പോഴേക്കായിരിക്കും ഭാര്യ പറയാം, ഇപ്പം വെള്ളാരക്ക് അങ്ങോട്ട് പോയിട്ടുണ്ടല്ലോ എന്നാണ്. എന്നിട്ട് പിറകെ നടക്കും. വെള്ളാരത്തെ അങ്ങാടിയിൽ അന്വേഷിച്ച് നോക്കുമ്പോഴായിരിക്കും അത് ഈ വഴിക്ക് കൊണ്ടോട്ടിക്ക് പോകണമെന്ന് പറഞ്ഞിന്ന് കേട്ടിരുന്നു എന്ന് ആരെങ്കിലും പറയാം. ഇങ്ങനെയുള്ള ആ കാലഘട്ടത്തിൽ നടന്ന മാഷ് പിറകിൽ നടന്ന് വർഷങ്ങളോളം കഴിഞ്ഞ ഒരു കാലഘട്ടം. പിന്നീട് ഷമീർ ഈ രംഗത്തേക്ക് വന്നപ്പോഴും എല്ലാ കാര്യം എന്ത് കാര്യം ഉണ്ടെങ്കിലും എന്നോട് ചോദിക്കുകയോ പറയുകയോ ചെയ്യാതെ ചെയ്യുന്നൊരു കാര്യം ഇല്ലായിരുന്നു. ഈ പുസ്തകം പോലും ഞാനെങ്ങനെയാണത് പ്രസിദ്ധീകരിക്കേണ്ടത്, പ്രസിദ്ധീകരിക്കുക എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു, കെ എം സി സിക്കാരില്ലേ നിങ്ങൾ, അവരാണല്ലോ അവസാനത്തെ അത്താണി, ആദ്യ പുസ്തകം അവരല്ലേ പ്രസിദ്ധീകരിച്ച്, ഷമീറൊന്ന് സംസാരിച്ച് നോക്ക്, എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം. കാരണം അതിന് മുമ്പത്തെ പുസ്തകം യുവതയെ കൊണ്ട് പ്രസിദ്ധീകരിപ്പിച്ചത് ഞാനായിരുന്നു. എല്ലാറ്റിൻ്റെയും എൻ്റെ പാപ്പക്ക് ആ ഒരാന ഉണ്ടായിരുന്നു എന്ന് പറയുകയല്ല. ഏ അങ്ങനെയുള്ളൊരു ബന്ധം ഷമീറുമായിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ പുസ്തകത്തിൻ്റെ പ്രകാശനവും പ്രസിദ്ധീകരണവും എന്നെ വളരെയധികം സന്തോഷിപ്പിക്കുന്നൊരു കാര്യമാണ്. അവസാനം ഞാൻ പറഞ്ഞു, ഷമീർ അങ്ങനെ പ്രകാശ പ്രകാശനം നമുക്ക് ഉടനെ വേണമെങ്കിൽ ഒരു പത്ത് മുപ്പത് ആളെയും ഷമീർ നാട്ടിൽ നിന്ന് തന്നെ സംഘടിപ്പിച്ച് ഇവിടെ എത്തിക്കേണ്ടി വരും, എങ്കിൽ മാത്രമേ അത് വിജയിപ്പിക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞപ്പം അത് നാട്ടുകാർ ഞാൻ വിചാരിച്ചാൽ വരും, ഒരു പറഞ്ഞാൽ വരും എന്നാണ് പറഞ്ഞത്. അത്രയും നാട്ടുകാരെക്കുറിച്ച് ഷമീറിനുള്ള മതിപ്പും ഷമീറിനെക്കുറിച്ച് നാട്ടുകാർക്കുള്ള ആദരവും ഇതിലൂടെയൊക്കെ തന്നെ വളരെ പ്രകടമാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഷമീറിനെ പോലുള്ള യുവ എഴുത്തുകാരെ നമുക്ക് പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അത് നമ്മുടെ ബാധ്യതയായി നാം ഓരോരുത്തരും തന്നെ കണ്ടെത്തണം. കരീം മാഷ് ആ കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് ഒരു അമ്പത് അറുപത് വർഷം മുമ്പ് തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ് മഹത്തായ മാപ്പിള സാഹിത്യ പാരമ്പര്യം വരുന്നത്. അതിൻ്റെയും വർഷങ്ങൾക്ക് മുമ്പാണ് കരീം മാഷ് ആ രംഗത്തേക്ക് അലഞ്ഞ് തിരിഞ്ഞ് നടക്കൽ തുടങ്ങിയത്. ഏതാണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ കുറേ കാലം ഞാനും അലഞ്ഞ് തിരിഞ്ഞ് നടന്നിട്ടുണ്ട്. പക്ഷേ ആ കാലഘട്ടത്തിന് നിന്ന് മാഷുടെ സാഹചര്യവും അന്നത്തെ സന്ദർഭവും സാഹചര്യവും മാഷ് പരിഗണിച്ചുകൊണ്ട് മാഷ് നൂറ് ശതമാനം ആത്മാർത്ഥമായും സത്യസന്ധമായും ആ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ സമൂഹം ഇന്നും അവിടെ തന്നെ നിൽക്കുകയാണ്. അവിടുന്ന് ഒരു ഇഞ്ച് പോലും നമ്മുടെ പഠിതാക്കളോ സമൂഹത്തിലുള്ള എഴുത്തുകാരോ മുന്നോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. കാരണം അന്ന് കരിമാഷ മഹത്തായ മാപ്പിള സാഹിത്യ പാരമ്പര്യത്തിൽ പറഞ്ഞ നാനൂറ്റി ഇരുപത് പുസ്തകത്തിനെ കുറിച്ചാണ്, ഇരുപത്തിരണ്ട് പുസ്തകങ്ങളാണ് ഞാൻ കൃത്യമായും ലിസ്റ്റ് ഉണ്ടാക്കി നോക്കിയതാണ്, പുസ്തകങ്ങളെ കുറിച്ചാണ് പറയുന്നത്. പക്ഷേ ഇപ്പോഴും ആയിരക്കണക്കിന് പുസ്തകങ്ങൾ നമ്മുടെ ഇവിടെ തന്നെ ഉണ്ട്. അറബി മലയാളത്തിലുള്ള ആയിരക്കണക്കിന് പുസ്തകങ്ങൾ നമ്മുടെ മാപ്പിള ഹെറിറ്റേജ് ലൈബ്രറിയിൽ തന്നെ സ്റ്റോക്കുണ്ട്. പക്ഷേ ഇത്തരം കാര്യങ്ങൾക്കൊന്നും പോകാതെ അവരാ പുസ്തകത്തിൽ എന്തൊക്കെ പറഞ്ഞു അതിനെ ആധുനിക ഭാഷയും ആധുനിക ശൈലിയും ഉപയോഗിച്ചുകൊണ്ട് അത് സ്വന്തമായി മാറ്റി മാറ്റുന്ന ഒരു പ്രവണതയാണ് നമ്മൾ ഇപ്പോഴ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തനാണ് നമ്മുടെ ഷമീർ. ഇത് ഇത് മാത്രമല്ല, ഒരു ഗവേഷകനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോക്കിയാൽ ഇപ്പം കേരളത്തിലെ അറബി കവിതകൾ, കവികൾ എഴുതിയ കവിതകൾ, ഡോക്ടർ ബീരാമൊയ്തി മാഷ തീസിസായിരുന്നു. മഹത്തായ ഒരു സംഭവം തന്നെയാണ്. അത്രയും കലക്ഷൻ ഒരാൾ നടത്തിയിട്ടില്ല. അഷീറു അഷ്വറ ഫി കേരള എന്നാണ് ആ തീസിസിൻ്റെ പേര്. പക്ഷെ ഇപ്പോഴും മാറി മാറി ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നവരെ അതിൽ നിന്നൊരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ ആർക്കും താല്പര്യമില്ല. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് വെറും ഒരു കടലാസ് പി എച്ച് ഡി കിട്ടണം, അതിലൂടെ കിട്ടുന്ന ഇൻക്രിമെൻറ്റിൻ്റെ ആനുകൂല്യം നേടണം, അതിൻ്റെ അപ്പുറം ഒന്നും ആരും ആഗ്രഹിക്കാത്തത് കൊണ്ട് തന്നെ. ഞാനിപ്പോഴും ഒരാളോട് ചോദിച്ചു, വെളിയത്ത് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ അദ്ദേഹം നാല് ആയിരം വരിയുള്ള നാല് കവിതകൾ ചെയ്തിട്ടുണ്ട്, നാലായിരം കവിത, നാല് പുസ്തകങ്ങൾ. ഇതിനെക്കുറിച്ച് ബീരാമൊയ്തി മാഷ് ഒരു സ്ഥലത്തും പരാമർശിച്ചിട്ടില്ല. അത് അദ്ദേഹത്തിൻ്റെ കുഴപ്പമല്ല, എല്ലാം എല്ലാവരും കണ്ടെത്തിക്കൊള്ളണമെന്നില്ല. പക്ഷെ പുതിയ തലമുറയിൽ വരുന്ന ആൾക്കാർ പുതിയ ഗവേഷണം നടത്തുമ്പോൾ പഴയവർ കണ്ടെത്താത്ത എന്തെങ്കിലും ഒന്ന് കണ്ടെത്തണം എന്നവരാഗ്രഹിക്കണ്ടേ? അതില്ല. മാത്രമല്ല, ഇപ്പോഴടുത്ത് ഈ നമ്മുടെ പള്ളി ദർശനമൊക്കെ പഠിക്കുന്ന ബന്ധുക്കാരിലെ എല്ലാവർക്കും അറിയാം പത്ത് കിതാബ് എന്ന് പറഞ്ഞ സാധനം. പള്ളി ദർശനമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധമില്ല ആള് പത്ത് കിതാബിന് എന്ന് കേൾക്കാതിരിക്കില്ല. പക്ഷേ ഈ പത്ത് കിതാബ് എന്ന് പറഞ്ഞ സാധനം പത്ത് പുസ്തകങ്ങളാണ്, വിവിധ വിഷയങ്ങളെക്കുറിച്ച് പത്ത് കിതാബുകൾ, പത്ത് പുസ്തകങ്ങൾ. ഇത് കേരളീയനായൊരു പൊന്നാനിക്കാരനായ ഒരു പണ്ഡിതൻ കംപ്ലീറ്റ് കവിതയാക്കിയിട്ടുണ്ട്. ഈ കേരളത്തെക്കുറിച്ച് ഒരു മനുഷ്യന് പോലും അതിനെക്കുറിച്ച് ഒരു ധാരണയില്ല. നമുക്കത് കിട്ടിയത് എടത്തോള ഭവനത്തിൽ പോയപ്പോൾ ഗഫൂറിൻ്റെ വീട്ടിൽ അതിൻ്റെ കോപ്പി കാണുകയും അങ്ങനെ നമ്മളതിനെക്കുറിച്ച് കണ്ടെത്തുകയും കൊണ്ടുവന്നതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇതേ ഉള്ളൂ.
നമ്മുടെ പഠന മേഖല, പ്രത്യേകിച്ച് അക്കാദമിക് രംഗം, അത് ചില ചുളുവിൽ ചില കാര്യങ്ങൾ സർട്ടിഫിക്കറ്റുകൾ നേടിയെടുക്കാനുള്ള ഒരു ഉപാധിയായി മാറിയതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ആഴത്തിലേക്കുള്ള പഠനവും അധ്വാനവും അതിന് ചെലവഴിക്കാൻ ആരും തന്നെ തയ്യാറല്ല. അപ്പോഴേ അതിനു വേണ്ടി ചെലവഴിക്കുന്നത് ഷമീറിനെ പോലുള്ള ഒറ്റപ്പെട്ട ചില വ്യക്തിത്വങ്ങളായിരിക്കും. ആ വ്യക്തിത്വങ്ങളെ നമ്മൾക്ക് പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അവരെ നമ്മൾ ആശീർവദിക്കുകയും അംഗീകരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പുസ്തകങ്ങളെക്കുറിച്ച്, പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ചൊന്നും ഞാനിപ്പോഴും പറയുന്നില്ല. നമുക്ക് കണ്ടെടുക്കപ്പെടേണ്ട ഒരുപാട് ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. ഞാനിപ്പോഴും തന്നെ ഇന്ന് രാവിലെ പുസ്തകം എടുത്ത് നോക്കിയപ്പോൾ താമറ്റാട്ട് ഗോവിന്ദൻ കുട്ടി എന്ന് പറയുന്ന ഒരു കവി, അദ്ദേഹത്തിൻ്റെ മൂന്ന് മാപ്പിളപ്പാട്ട് പുസ്തകങ്ങൾ ആമിന ബുക്ക് സ്റ്റാൾ എന്ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അയാൾ മുസ്ലിം അല്ലല്ലോ, അവർ മുസ്ലിമാണ്. കമ്പളത്ത് കമ്പളത്തിൻ്റെ കുറിച്ച് ഒരൊറ്റ പാട്ടേ എഴുതിയിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിപ്പം പിന്നെ അഹമ്മദ് നോക്കിയ വലിയ പ്രശ്നം ഉണ്ടാക്കി അന്ന് ഇരുപത്തൊന്നിൽ നമ്മൾ അത്. കാരണം വേറൊരു പാട്ടും കമ്പളത്തിൻ്റെത് കണ്ടില്ല എന്നാണ്. നിങ്ങളുടെ കാഴ്ചക്കുറവിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങൾ കണ്ടെടുക്കുന്ന നിങ്ങൾ പരിശോധിക്കുന്നില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അദ്ദേഹം കവിത എഴുതാനാകുന്നില്ലല്ലോ. കമ്പളത്തിൻ്റെ ഒരു അഞ്ചാറ് കവിതകൾ തന്നെ മാപ്പിളപ്പാട്ട് രീതിയിലുള്ളത് എൻ്റെ കൈവശമുണ്ട്. അതുപോലെ ഈ കൃഷ്ണൻ മങ്കട മങ്കട അദ്ദേഹം, അവരൊക്കെ മാപ്പിളപ്പാട്ട് രംഗത്ത് ഒരുപാട് പുസ്തകങ്ങളിൽ ഒരുപാട് സേവനം അനുഷ്ഠിച്ച വ്യക്തിത്വങ്ങളാണ്. അതുപോലെ കെ എൽ ഉബൈദ് എന്ന് പറയുന്ന ഒരാൾ, നമുക്ക് എത്ര എഴുതിയാലും ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, അസ്വസ്ഥരാവണ്ടാലോ. കെ എൽ ഉബൈദ് ഗുൽസനോബർ എന്ന് പറയുന്ന നോവല്, അറബി മലയാള നോവല് അദ്ദേഹം മാപ്പിളപ്പാട്ട് രീതിയിൽ പൂർണ്ണമായും ചെയ്തിട്ടുണ്ട്. പക്ഷേ കെ എൽ ഉബൈദിനെ കുറിച്ച് മാപ്പിളപ്പാട്ട് ചരിത്രത്തിൽ ആരും ഒരിക്കലും കാണുന്നില്ല. കാരണം കരിമാഷ് അദ്ദേഹത്തിന് വിട്ടുപോയിരിക്കാം. അതുപോലെ മുനീർ എന്ന് പറയുന്ന ഒരാളുണ്ട് മാപ്പിളപ്പാട്ടിൽ. ടി ഉബൈദ് സാഹിബൊക്കെ പറയുന്നത് മുനീർ ഞങ്ങളെക്കാളിലും പ്രതിഭ തെളിയിച്ച കഴി കവിയാണെന്നാണ്. ഏറ്റവും മഹാനായ കവിയാണ് ഉബൈദ് സാഹിബാണ് അദ്ദേഹത്തിൻ്റെ രണ്ട് പുസ്തകത്തിന് അവതാരിക എഴുതി. ഒരു പുസ്തകത്തിൻ്റെ സബീതയുടെ അവതാരിക മുപ്പത്തിരണ്ട് പേജിലാണ് അദ്ദേഹം മാപ്പിളപ്പാട്ട് വൃത്തങ്ങളെക്കുറിച്ച് പറയുന്നത്. പക്ഷേ മുനീർ ഒരു സ്ഥലത്തുമില്ല. ആരും ചോദിച്ചപ്പം ചോദിച്ചാൽ പറയുന്നത് നമ്മളെ എം കെ മുനീറാണോ എന്നാ ചോദിക്കാം. ആ ഒരു മുനീറിനാണ് ആൾക്കാരെ. അത് ചിലരുടെ നിർഭാഗ്യം എന്ന് പറയാം. ഒരിക്കലും മുനീർ ഒഴിഞ്ഞു പോകാൻ പാടില്ലാത്ത ഒരാളാണ്. കാരണം നമ്മളെ പി എസ് സയ്യിദ് മുഹമ്മദ് സാഹിബ്, മഹാനായ ചരിത്രകാരൻ പി എസ് സയ്യിദ് മുഹമ്മദ് സാഹിബിൻ്റെ തൊട്ടടുത്ത് എന്ന് പറയുമ്പോൾ ഒരു മൂന്നാല് വീടിൻ്റെ അപ്പുറത്ത് താമസിച്ചിരുന്ന ആളാണ് മുനീർ. മുനീർ കുറ്റ്യാടിക്കാരനാണെങ്കിലും അദ്ദേഹം കൊടുങ്ങല്ലൂരായിരുന്നു താമസിച്ചിരുന്നത്. പക്ഷേ സയ്യിദ് മുഹമ്മദ് സാഹിബ് പോലും അദ്ദേഹത്തിന് വിട്ടുപോയി. ഈ കല്യാണത്തിന് ചിലർ വിളിക്കാൻ ക്ഷണിക്കാൻ വിട്ടുപോകുന്നത് പോലെ കേരള മുസ്ലിം ഡയറക്ടറിയിൽ അദ്ദേഹത്തിന് വിട്ടുപോയി.
ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്ന മുനീറിനെ പോലെ അല്ലെങ്കിൽ ഇതുപോലുള്ള കെ എൽ ഉബൈദിനെ പോലെ ഒരുപാട് ഒരുപാട് വ്യക്തിത്വങ്ങൾ, കെ വി എം പന്താവൂരിനെ പോലെ, പന്താവൂരിൻ്റെ പതിനാല് പാട്ടുകളോളം പുസ്തകങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവരൊന്നും ചരിത്രത്തിൻ്റെ ഒരു ഭാഗത്തുമില്ല. ഞാൻ അതിൻ്റെ കാരണം ഇതാണ്, ആ മഹത്തായ മാപ്പിള സാഹിത്യ പാരമ്പര്യം എടുത്തു വെക്കുക, അതിൽ പറഞ്ഞത് മാത്രമാണ് മാപ്പിളപ്പാട്ടെന്നും അതിൽ പറഞ്ഞയാത്തവരാരും ലോകത്ത് വന്ന് എഴുതിയിട്ടില്ല എന്നും എന്നൊരു വിശ്വാസം നമ്മുടെ തലമുറയെ ബാധിച്ചിരിക്കുന്നു അക്കാദമിക് രംഗത്തുള്ളവരെ എന്നാണ് അതിൻ്റെ ചുരുക്കം. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലേക്ക് രംഗത്തിറങ്ങുകയും അതിനെ പ്രവർത്തിക്കുന്നവരെ നമ്മൾ പൂർണ്ണമായി പിന്തുണയ്ക്കുകയും ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.